Jyothisha sangeetha yatra pvj ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. സൂര്യൻ്റെ ഗ്രഹചാര ഫലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ജ്യോതിഷഫലം നിർണ്ണയിക്കുന്നത്. ഗ്രഹചാരഫലം ഒരു പരിധിവരെ എല്ലാ നക്ഷത്രക്കാർക്കും ഗുണദോഷാനുഭവങ്ങൾ ഉണ്ടാകും. ജാതകചിന്തയും വെച്ച് കണക്കിലെടുത്താണ് പൂർണ്ണമായിട്ടും അനുഭവത്തിൽ വന്നു ചേരുക. 2024 സെപ്റ്റംബർ മാസം ഈ 13 നക്ഷത്രക്കാർക്ക് വെട്ടിത്തിളങ്ങുന്ന കാലമാണ്. ഈ നക്ഷത്രക്കാർക്കെല്ലാം ജീവിതത്തിൽ അനവധി നേട്ടങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. ഈ നാളുകാർക്കെല്ലാം രാജയോഗവും ഇവരെല്ലാ സൗഭാഗ്യങ്ങളും കൊണ്ടുപോകുന്ന മാസമാണ്. സൂര്യൻ്റെ ചിങ്ങം 16 മുതൽ കന്നി 14 വരെയുള്ള ഈ സെപ്റ്റംബർ മാസം ഇവരുടെ ജീവിതം തന്നെ ഉയർച്ചയിലേക്ക് മാറ്റപ്പെടും. കിട്ടാനുള്ളത് കിട്ടാതെയും രോഗദുരിതത്തിൽപ്പെട്ട് കഷ്ടപ്പെടുന്നവർക്കും ഏറ്റവും സന്തോഷകരമായ അനുഭവം ഉണ്ടാകും. വിവാഹ ദാമ്പത്യ ബന്ധങ്ങൾക്ക് തടസ്സവും മനപ്രയാസവും ഉള്ളവർക്ക് അതൊക്കെ മാറി നല്ല കുടുംബജീവിതം നയിക്കുവാൻ സാധിക്കും. ജാതകചിന്തയിൽ നല്ല ദശാപഹാര കാലവും ഉണ്ടെങ്കിൽ ഇതൊക്കെ പൂർണ്ണമായും അനുഭവയോഗ്യമായി തീരും. പുതിയ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വഴി തെളിയിക്കും. ഇവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ശുഭകരമായി തീരും. ഈ 13 നക്ഷത്രക്കാർക്ക് ഈ മാസം തിരിഞ്ഞ് നോക്കേണ്ടി വരില്ല. ശത്രുനാശവും മാനാർത്ഥലാഭവും ദേഹസുഖവും എല്ലാം ഉണ്ടാകും. ഈ മാസം പ്രയോജനപ്പെടുത്തുകയും പ്രയത്നിച്ചാൽ ഏറെ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ഈ 13 നക്ഷത്രക്കാർ ഏതൊക്കെയെന്ന് പരിശോധിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. മകീര്യം, തിരുവാതിര, പുണർതം, പൂയ്യം, ആയില്യം, വിശാഖം, അനിഴം, തൃക്കേട്ടക, മൂലം, പൂരാടം, ഉത്രാടം, ഉത്രട്ടാതി, രേവതി. 13 നക്ഷത്രക്കാർ.
ഈ ഓണക്കാലവും അതീവ ഭാഗ്യയോഗാദികൾ ഇവർക്ക് വരാനുള്ള സന്ദർഭമുണ്ടാകും. പ്രയത്നിച്ചാൽ ഏറെ നേട്ടങ്ങൾ കൈവരിക്കാനും സാധിക്കും. ഈ നക്ഷത്രക്കാർക്കെല്ലാം ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഓണക്കാലം സന്തോഷപ്രദമാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.